ആരോഗ്യരംഗത്ത് അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തി, ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ ശക്തി, ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കോവിഡ് ഉൾപ്പെടെയുള്ള പ്രശ്നം വന്നപ്പോൾ ലോകത്തെ വിസ്മയിപ്പിക്കുന്ന രീതിയിലാണ് കേരളത്തെ പരാമർശിക്കപ്പെട്ടത്. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഭാഗമായിട്ടല്ല, ഇന്ത്യ എന്ന രാജ്യത്തിൽ ഒരു പ്രത്യേക രാജ്യം പോലെയാണ് കേരളത്തെ അവർ വിശകലനം ചെയ്തത്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാസികകൾ ഉൾപ്പെടെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിലുള്ള, വളരെ ഫലപ്രദമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ആരോഗ്യ മേഖലയിൽ നമ്മൾ ഈ ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഈ കേരളം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തൊഴിലില്ലായ്മയുടെ പ്രശ്നം, ഇപ്പോൾ നേരത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി പറയുമ്പോൾ പറഞ്ഞു, ഈ ഇന്ത്യയിലാകെ PSC ജോലി നൽകിയതിൻ്റെ ഭാഗമായിട്ട് അതിലേറ്റവും വലിയൊരു പങ്ക് നിർവഹിച്ചത് കേരളത്തിലാണ്. 30,000-ത്തിലധികം ആളുകൾക്ക് ജോലി കൊടുക്കാൻ സാധിച്ച കാര്യം നേരത്തെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഒരു ഇടപെടൽ, അത് സാർവദേശീയ തലത്തിലും ദേശീയ തലത്തിലും എല്ലാം പരിശോധിച്ചാൽ ഒരു മുതലാളിത്ത സമൂഹത്തിലെ ഒരു സർവ്വകാല റെക്കോർഡാണ്. ഇന്ത്യ അത് അംഗീകരിക്കുകയും ചെയ്തു. BJP government തന്നെ അംഗീകരിച്ചു. ഇവിടെ വളരെ ഫലപ്രദമായ ഒരു ഇടപെടലായിരുന്നു സ്വയം തൊഴിൽ കണ്ടെത്തലുമായിട്ടുള്ള പ്രധാനപ്പെട്ട പരിപാടി, സംരംഭകരുടെ ഫലപ്രദമായ രജിസ്ട്രേഷൻ. ആ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 2,40,000-ത്തോളം ആളുകൾ രജിസ്റ്റർ ചെയ്തു. ആയിരക്കണക്കിന് കോടി ഉറുപ്പിയുടെ നിക്ഷേപമുണ്ടായി. 5 ലക്ഷത്തിലധികം ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സൗകര്യമുണ്ടായി. ഇതെല്ലാം ഈ കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. കേരള മോഡൽ എന്ന് പറയുന്നത്, കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും പിന്നണിയിൽ കിടക്കുന്ന പാവപ്പെട്ട മനുഷ്യന് മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗുണമേന്മയുള്ള ജീവിതം നയിക്കാനുള്ള പ്രാപ്തിയാണ്. ആ പ്രാപ്തി നേടിയ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനം ഈ കേരളമാണ്. നേരത്തെ ദാരിദ്ര്യത്തെപ്പറ്റി പറഞ്ഞതുപോലെ എത്രയോ വർഷം കഴിഞ്ഞാലും നിരവധി സംസ്ഥാനങ്ങൾക്ക് ഈ തലത്തിലേക്ക് എത്താനാവില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. ഒരു ദിവസം 1600 കോടി ഉറുപ്പിക അദാനിയുടെ കൂട്ടിച്ചേർക്കപ്പെടുന്ന ആസ്തിയിലേക്ക് വരുന്ന രാജ്യമാണ് ഇന്ത്യ. ഒറ്റ ദിവസം 1600 കോടി ഉറുപ്പികയാണ് ആസ്തിയായിട്ട് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. 0.5 ലക്ഷം കോടിയായിരുന്നു നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഈ അദാനിയുടെ ആസ്തി. ആ ആസ്തി ഇപ്പോൾ ഇവിടെ 11.44 കോടി ദശലക്ഷം ലക്ഷക്കണക്കിന് കോടിയായിട്ട് മാറി, ലക്ഷ കോടിയായിട്ട് മാറിയിരിക്കുകയാണ്. 11.44 ലക്ഷം കോടി.
കണക്ക് കൂട്ടിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും, ഒരു ദിവസത്തെ ആസ്തി വർധനവ് 1600 കോടി രൂപയാണ്. ഇതൊരു കാഴ്ചപ്പാടാണ്. ഇന്ത്യയിലെ കുത്തക മുതലാളിമാർക്ക് വേണ്ടി, വലിയ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, ഭൂപ്രഭുക്കന്മാർക്ക് വേണ്ടി, സാമ്രാജ്യത്വ ഏജൻസികൾക്ക് വേണ്ടി നിലകൊള്ളുന്നൊരു ഗവൺമെന്റ് ഇന്ത്യയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ്, ഭരണവർഗം ആ നിലപാട് സ്വീകരിക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു ബദൽ നയം മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യരുടെ അത്താണിയായിട്ട് ഈ കേരളത്തെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് സാധിച്ചിട്ടുള്ളത്. 62 ലക്ഷം ആളുകൾക്ക് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചേർത്തുകൊണ്ട് വേണം നമുക്ക് ഈ കേരളത്തെ, അതിൻ്റെ പൊതുഭരണ സംവിധാനത്തെ മനസ്സിലാക്കുന്നതിന് വേണ്ടി. ഞാനതിൻ്റെ മറ്റ് വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും രാജ്യത്തിന് മാതൃകയായി പ്രവർത്തിക്കുന്ന ഈ കേരളത്തിൻ്റെ ഈ അവസ്ഥ ഇനിയും തുടർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനാവശ്യമായ രീതിയിലുള്ള ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അതിനെ പൂർണ്ണമായിട്ടും പിന്തുണക്കുകയാണ്.